ഞാൻ ഡോക്ടർ ജൂഹിദാസ് ഫാറ്റി ലിവർ എന്ന ബുദ്ധിമുട്ട് ഇന്ന് എല്ലാവരെയും ബാധിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മൾ ചെസ്റ്റ് മറ്റെന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടിയിട്ട് വയറൊന്ന് സ്കാൻ ചെയ്യുമ്പോഴായിരിക്കാം അതിൽ ഗ്രേഡ് വൺ ഫാറ്റി ലിവർ അല്ലെ ഗ്രേഡ് ത്രീ ഫാറ്റി ലിവർ എന്നുള്ള ആ ഒരു ഇംപ്രഷൻ കാണുന്നത് എന്തുകൊണ്ടാണ് ഈ ഫാറ്റി ലിവർ എന്ന അസുഖം ഇന്ന് ഇത്രയധികം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത് ഫാറ്റി ലിവർ എന്ന് പറയുമ്പം കരളിന് ചുറ്റും കൊഴുപ്പടിയുന്ന ഒരു അവസ്ഥയാണ് അതായത് നമ്മുടെ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് കൊണ്ട് നമ്മൾ കൂടുതലായിട്ടും മദ്യപിക്കുക ഒരു കൺട്രോളും ഇല്ലാത്ത ഫുഡ് കഴിക്കുക വ്യായാമം ഇല്ലാത്തൊരവസ്ഥ അമിതമായിട്ട് ടെൻഷൻ അടിക്കുന്ന ആളുകളിൽ ഇത്തരം കേസസിലാണ് ഈ ഒരു നമ്മുടെ ബോഡിയിലുണ്ടാവുന്ന ഫാറ്റ് മെറ്റബോളിസത്തിൽ ഇംബാലൻസ് വരികയും അതിൻ്റെ ഭാഗമായിട്ട് കരളിന് ചുറ്റും കൊഴുപ്പടിയുന്നൊരവസ്ഥ ഉണ്ടാവുന്നത് അതിൻ്റെ ലക്ഷണങ്ങൾ നോക്കുകയാണെങ്കിൽ ഒന്നാമതായിട്ട് നമ്മുടെ വാരിയലിന്റെ താഴെയായിട്ട് വലത്തെ ഭാഗത്തെ വാരിയലിന്റെ താഴെയായിട്ട് ഒരു നേരത്തെ വേദന ഡൾ ഏക്കിംഗ് പെയിൻ ഉണ്ടാവുന്നു ആ ഒരു ഗ്രേഡ് ത്രീ ഒക്കെ എത്തുമ്പോഴേ ആയിരിക്കും ആ വേദന കൂടുതലായിട്ടും സിവിറായി കൊണ്ടിരിക്കുന്നത് അതേപോലെ തന്നെ നമുക്ക് സ്കിന്നിലൊക്കെ ചേഞ്ചസ് ഉണ്ടാകും ഒരു ഡാർക്ക് കളർ ചേഞ്ചസ് ഉണ്ടാകുന്നു ചിലപ്പം കഴുത്തിൻ്റെ ഭാഗത്തായിട്ട് ഫേസിലൊക്കെ ഒരു വൈ ബ്ലാക്ക് ഡോട്ട്സ് പോലെ കാണപ്പെടുന്നു സ്കിൻ ടാക്സ് പോലെ സ്കിന്നിൻ്റെ സർഫസിൽ നിന്നും ഒരു കറുത്ത എന്താ പറയുക കറുത്തൊരു പാടുകൾ സ്കിന്നിൻ്റെ സർഫസിൽ നിന്നും പൊന്തി വരിക അതൊക്കെയാണ് മെയിനായിട്ടും കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് അതേപോലെ തന്നെ അമിതമായിട്ടുള്ള ക്ഷീണം അനുഭവപ്പെടാവുന്നതാണ് രാത്രി പകലെന്നുള്ള ടൈമില്ലാതെ എപ്പോഴും ഒരു ഒരു ഹെവി വീക്ക്നെസ് അനുഭവപ്പെടുന്നതാണ് ഉറക്കമില്ലായ്മ അതേപോലെ തന്നെ വിശപ്പില്ലാത്തൊരവസ്ഥ ദഹന സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കോൺസ്റ്റിപ്പേഷൻ അല്ലെങ്കിൽ നെഞ്ചരിച്ചിൽ വയറുവീർക്ക് എപ്പോഴും ഗ്യാസ് നിറഞ്ഞൊരു ഫീലിംഗ് ഉണ്ടാവുന്നു ബ്ലോട്ടിംഗ് ടെൻഡൻസി ഉണ്ടാവുക വെയ്റ്റ് കുറഞ്ഞു പോകുന്ന ഒരു അവസ്ഥ ഉണ്ടാവുക അതേപോലെ തന്നെ ഫാറ്റി ലിവറിൻ്റെ കുറച്ച് സ്റ്റേജ് എത്തിക്കഴിഞ്ഞാൽ ഒരു ഗ്രേഡ് ഫോറൊക്കെ എത്തിക്കഴിഞ്ഞാൽ അതൊരു സിറോസിസ് സ്റ്റേജിലോട്ട് പോകുന്നു ലിവർ കംപ്ലീറ്റ് ആയിട്ട് ഷ്രിങ്ക് ആയി ചുരുങ്ങി പോകുന്ന ഒരു അവസ്ഥ ഉണ്ടാവുന്നു അതിൻ്റെ ഭാഗമായിട്ട് നമ്മളൊരു ഫിസിക്കൽ അപ്പിയറൻസ് നോക്കുവാണെങ്കിൽ നമ്മളെ വയറെല്ലാം ചാടി വീർത്തിരിക്കുകയും കൈകാലുകളെല്ലാം വളരെ ലീൻ ആൻഡ് മെലിഞ്ഞിരിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാവുന്നു ഇതാണ് ഫിസിക്കൽ അപ്പിയറൻസ് ഓഫ് സിറോസിസ് പേഷ്യൻസ് എന്ന് പറയുന്നത് അതോടൊപ്പം തന്നെ കാലുകളിൽ നീര് വെക്കുക ആങ്കിൾ എഡിമ എന്ന് പറയുന്നു നമ്മൾ ജസ്റ്റ് ഒന്ന് തൊട്ട് നോക്കിക്കഴിഞ്ഞ് ഒരു കുഴി പോലെ രൂപപ്പെടാവുന്നതാണ് പുരുഷന്മാരെ കേസ് നോക്കുകയാണെങ്കിൽ അതിൽ ബ്രസ്റ്റിൽ ചേഞ്ചസ് ഉണ്ടാവുന്നു അതായത് ഹോർമോണൽ ഇംബാലൻസ് കാരണം ബ്രസ്റ്റിൽ ചേയ്ഞ്ചസ് ഉണ്ടാവുക കുടവയറിൻ്റെ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നു ബെല്ലി ഫാറ്റിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു അമിതമായിട്ടുള്ള ശരീരവേദന അനുഭവിക്കാവുന്നതാണ് നമ്മുടെ മുട്ടിൻ്റെ താഴ്ഭാഗത്തേക്കുള്ള സ്കിൻ സർഫസ് എല്ലാം ഭയങ്കര ഡാർക്ക് കളറായിട്ട് കാണപ്പെടാവുന്നതാണ് ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് എന്നാൽ ഇത്തരം ലക്ഷണങ്ങൾ നിങ്ങൾ ഇനീഷ്യലി തന്നെ കാണുകയാണെങ്കിൽ ചിലപ്പോൾ അമിതമായുള്ള ക്ഷീണം അല്ലെങ്കിൽ ശരീരവേദന ദഹനത്തിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവുക കീഴ്വായുടെ പ്രശ്നങ്ങൾ ഉണ്ടാവുക സ്കിന്നിലെ ചേഞ്ചസ് ഒക്കെ കാണപ്പെടുകയാണെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് ആദ്യം തന്നെ നിങ്ങൾക്ക് ഒരു ബ്ലഡ് ടെസ്റ്റ് എടുക്കാവുന്നതാണ് ലിവർ ഫങ്ഷൻ ടെസ്റ്റ് അതായത് എസ് ജി ഒ ടി എസ് ജി പി ടി ലിവർ എൻസൈംസിൻ്റെ വാല്യൂസ് നോക്കിയിട്ട് നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് അതിലൂടെ അറിയാൻ പറ്റും അതിൽ ഒന്നും നിങ്ങൾക്കൊരു ക്ലാരിഫൈ വന്നിട്ടില്ലെങ്കിൽ നിങ്ങൾക്കൊരു അബ്ഡ്നൻ സ്കാനിങ് എടുക്കാവുന്നതാണ് അതിലൂടെ തന്നെ നിങ്ങൾക്ക് ഏത് സ്റ്റേജാണ് എത്രത്തോളം അത് അഫക്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് ആ ഒരു സ്കാനിങ്ങിലൂടെ അറിയാൻ പറ്റുന്നതാണ് കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സ്റ്റഡീസ് ഒക്കെ ഉണ്ടെങ്കിൽ ഫൈബ്രോ സ്കാനൊക്കെ നിങ്ങൾക്ക് പ്രിഫർ ചെയ്യാവുന്നതാണ് അപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറയുമ്പം ഒരു ഡോക്ടർ നിർദ്ദേശപ്രകാരം മാത്രം നിങ്ങൾ ഇത്തരം ഫാറ്റി ലിവർ കംപ്ലയിൻസുണ്ടെങ്കിൽ അവരെ നിർദ്ദേശപ്രകാരം മാത്രം മെഡിസിൻസ് എടുക്കാൻ ശ്രമിക്കുക ഭക്ഷണ രീതികളും കൃത്യമായിട്ട് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക അതേപോലെ തന്നെ വർക്ക് അത്യാവശ്യമാണ് ഇനി ഈ ഒരു ഫാറ്റി ലിവർ വരാനുള്ള കാരണങ്ങൾ എന്ന് പറയുമ്പം നയൻറ്റി പെർസെൻറ്റേജ് കോസസസും നമ്മളെ ഭക്ഷണ രീതികൾ തന്നെയാണ് ഒരു ടെൻ പെർസെൻറ്റേജ് മാത്രമേ ഉള്ളൂ അത് മദ്യപിച്ചു കൊണ്ടു വരുന്ന ഫാറ്റി ലിവർ എന്ന് പറയുന്നത് ആൽക്കഹോളിക് ഫാറ്റി ലിവർ എന്ന് പറയുന്നത് അപ്പോൾ ഈ നയൻറ്റി പെർസെൻറ്റേജ് നമ്മൾ ക്ലിയർ ഔട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ബാലൻസ്ഡ് ഡയറ്റ് ആദ്യം മെയിൻറ്റെയിൻ ചെയ്യുക അതേപോലെ തന്നെ വർക്ക്ഔട്ട് കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക കൃത്യമായിട്ട് ഉറക്കം സ്ട്രെസ്സൊക്കെ കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുക ഈ കാര്യങ്ങൾ ക്ലിയർ ഔട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരം ഫാറ്റി ലിവർ കംപ്ലയിൻറ്റ്സ് നമുക്ക് റെഡ്യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് ഈ ഒരു കാരണങ്ങൾ മാത്രമല്ല നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും വൈറ്റമിൻസിൽ ഉണ്ടാവുന്ന ഇംബാലൻസ് കാരണവും ഈ ഒരു ഫാറ്റി ലിവർ നമുക്ക് ഡെവലപ്പ് ചെയ്യാവുന്നതാണ് അതായത് ഫസ്റ്റ് വൈറ്റമിൻസ് എന്ന് പറയുന്നത് വൈറ്റമിൻ ബി ത്രീ ബി കോംപ്ലക്സ് വിഭാഗത്ത് വരുന്ന വൈറ്റമിൻ ബി ത്രീ അല്ലെങ്കിൽ നിയാസിൻ കോംപ്ലക്സ് ആയിട്ടുള്ള വൈറ്റമിൻസിൽ എന്തെങ്കിലും ഇംബാലൻസ് വരുമ്പോൾ അതായത് ഫാറ്റ് മെറ്റബോളിസത്തിന് ഏറ്റവും അധികം സഹായിക്കുന്ന ഒന്നാണ് വൈറ്റമിൻ ബി ത്രീ എന്ന് പറയുന്നത് അപ്പോൾ അതിലെന്തെങ്കിലും ഡെഫിഷ്യൻസീസ് വരുമ്പോഴും ഈ ഒരു ഫാറ്റി ലിവർ കംപ്ലയിൻസ് ഡെവലപ്പ് ചെയ്യാവുന്നതാണ് അതേപോലെ തന്നെ ബി കോംപ്ലക്സിൽ വരുന്ന വൈറ്റമിൻ ബി ട്വൽവ് ബി ട്വൽവിൻ്റെ മെയിൻ ഫങ്ഷൻ എന്ന് പറയുന്നത് നാടികൾക്ക് ഉത്തേജനം കൊടുക്കുക അല്ലെങ്കിൽ സ്ട്രെങ്ത് കൊടുക്കുക അപ്പം അതിൻ്റെ ഒരു ഇംബാലൻസ് വരുമ്പോഴും നമുക്ക് ഫാറ്റ് കൂടുതലായിട്ടും ലിവറിന് ചുറ്റടിഞ്ഞു കൂടുകയും അതിൻ്റെ ഭാഗം ായിട്ട് നിങ്ങൾക്ക് ഫാറ്റി ലിവർ കംപ്ലയിൻസ് എല്ലാം ഡെവലപ്പ് ചെയ്യാവുന്നതാണ് ഇനി മറ്റൊരു വൈറ്റമിൻസ് എന്ന് പറയുന്ന വൈറ്റമിൻ ഡി ആണ് സൺഷൈൻ വൈറ്റമിൻ അല്ലെങ്കിൽ നമ്മൾ കൂടുതലായിട്ടും വെയിൽ കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ സ്റ്റിമുലേറ്റ് ചെയ്യപ്പെടുന്ന ഒരു വൈറ്റമിനാണ് വൈറ്റമിൻ ഡി അപ്പം അതിൻ്റെ ഒരു ഇംബാലൻസ് വരുമ്പോഴാണ് നമുക്ക് ശരീരവേദന അമിതമായിട്ടുള്ള ക്ഷീണം എല്ലാം ഡെവലപ്പ് ചെയ്യുന്നത് അപ്പം അതിൻ്റെ ഇംബാലൻസ് നമ്മൾ ആദ്യം കറക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക വൈറ്റമിൻ ഡി സപ്ലിമെൻറ്റ്സ് എടുക്കുവാണെങ്കിൽ ഒരു ഡോക്ടർ നിർദ്ദേശപ്രകാരം മാത്രം എടുക്കാൻ ശ്രമിക്കുക വൈറ്റമിൻ ഡി മാത്രമല്ല മറ്റ് എന്ത് സപ്ലിമെൻറ്റ്സ് എടുക്കുകയാണെങ്കിലും ഒരു ഡോക്ടർ അണ്ടലിന് മാത്രം സപ്ലിമെൻറ്റ്സ് എടുക്കാൻ ശ്രമിക്കുക സെൽഫ് മെഡിക്കേഷൻസ് അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക വൈറ്റമിൻ ഡിന്റെ സപ്ലിമെൻറ്റ്സ് നോക്കുവാണെങ്കിൽ ഹൈ ഡോസ് നോക്കുവാണെങ്കിൽ ഒരു സിക്സ്റ്റി കെ യൂ ഇന്റർനാഷണൽ യൂണിറ്റ്സ് ഒക്കെ ഉള്ള സപ്ലിമെൻറ്റ്സ് ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് വീക്ക്ലി വൺസ് പ്രിഫർ ചെയ്യാവുന്നതാണ് അതൊരു ആഫ്റ്റർ ഫുഡ് അല്ലെങ്കിൽ ഒരു ഹെവി മീൽസിന് ശേഷം കഴിക്കാൻ ശ്രമിക്കുക ആംറ്റി സ്ട്രമക്കിലോ അല്ലെങ്കിൽ ഒരു രാത്രി ഉറങ്ങുന്നതിന് മുൻപായിട്ടോ ഇത്തരം സപ്ലിമെൻറ്റ്സ് കുടിക്കുന്നത് അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക ഇനി മറ്റൊരു വൈറ്റമിൻസ് എന്ന് പറയുന്നത് വൈറ്റമിൻ ഇ ആണ് നമ്മുടെ സ്കിന്നിന് കൂടുതലായിട്ടും അതിൻ്റെ ആക്ഷൻ ഉണ്ടെങ്കിലും നമ്മുടെ ലിവറിന് കൂടുതലായിട്ടും അതിൻ്റെ ഫംഗ്ഷൻസ് ചെയ്യുന്നുണ്ട് അപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള വൈറ്റമിൻ ബി ത്രീ അതേപോലെ തന്നെ വൈറ്റമിൻ ബി ട്വൽവ് വൈറ്റമിൻ ഇ വൈറ്റമിൻ ഡി ഇതൊക്കെ മെയിൻ ആയിട്ടും നിങ്ങളുടെ ഭക്ഷണത്തിലും അതേപോലെ തന്നെ നിങ്ങൾ എന്തെങ്കിലും സപ്ലിമെൻറ്റ്സ് എടുക്കുകയാണെങ്കിൽ അതിലൂടെ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക ഇതിന്റെ ഇംബാലൻസ് വരുമ്പോഴും നമുക്ക് ഈ തരം ഫാറ്റി ലിവർ കംപ്ലയിൻസ് ഡെവലപ്പ് ചെയ്യാവുന്നതാണ് ഇനി ഭക്ഷണ രീതികളെ നോക്കുവാണെങ്കിൽ ഒന്നാമതായിട്ട് നിങ്ങൾ അവോയ്ഡ് ചെയ്യേണ്ട കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ റെഡ് മീറ്റ് മാക്സിമം കട്ട് ചെയ്യാൻ ശ്രമിക്കുക അതായത് പോർക്ക് ബീഫ് മട്ടൺ ഇതെല്ലാം മാക്സിമം ഒഴിവാക്കുക വൈറ്റ് റൈസിൽ നിന്നും അത് ബ്രൗൺ റൈസിലേക്ക് പ്രിഫർ ചെയ്യാൻ ശ്രമിക്കുക അതേപോലെ തന്നെ റിഫൈൻഡ് ഓയിൽസ് മാക്സിമം കട്ട് ചെയ്തിട്ട് കനട്ട് ഓയിൽസോ അല്ലെങ്കിൽ ഒലിവ് ഓയിൽസോ പ്രിഫർ ചെയ്യാൻ ശ്രമിക്കുക ഒലിവ് ഓയിൽസ് നിങ്ങൾക്ക് വേണമെങ്കിൽ സാലഡ്സിൽ മിക്സ് ചെയ്ത് കഴിക്കാവുന്നതാണ് ഒരു മെത്തേഡ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ നിങ്ങൾ യൂസ് ചെയ്യേണ്ട ഒരു മെത്തേഡ് എന്ന് പറയുമ്പോൾ ഓയിൽസ് ഒരിക്കലും ചൂടാക്കി യൂസ് ചെയ്യരുത് നിങ്ങൾ പാകം ചെയ്തിട്ടുള്ള ഭക്ഷണത്തിലേക്ക് ജസ്റ്റ് ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി ചൂടാക്കുമ്പോൾ അതിൻ്റെ ആ ഒരു ടോക്സിസിറ്റി നമ്മളെ ബോഡിയിൽ എഗെയിൻ എൻറ്റർ ആവാനുള്ള ഒരു ചാൻസസ് ഉണ്ട് അതേപോലെ തന്നെ നിങ്ങൾ ചെറു മത്സ്യങ്ങൾ മാക്സിമം നിങ്ങളെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക അയല മത്തി നെത്തോലി പോലത്തെ ചെറിയ ചെറിയ മത്സ്യങ്ങൾ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക അതൊരിക്കലും നിങ്ങൾ ഫ്രൈ ചെയ്ത് കഴിക്കരുത് ബോയിൽ ചെയ്ത് കഴിക്കാൻ ശ്രമിക്കുക അതേപോലെ തന്നെ കോക്കനട്ട് ഒക്കെ നിങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക പക്ഷേ എക്സെപ്ഷൻസ് നോക്കുകയാണെങ്കിൽ ക്രിയാറ്റിൻ അല്ലെങ്കിൽ വൃക്ക സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുള്ള ആളുകളാണെങ്കിൽ കോക്കനട്ടിന്റെ ഉപയോഗം മാക്സിമം റിഡ്യൂസ് ചെയ്യാൻ ശ്രമിക്കുക അതേപോലെ ഫ്രൂട്ട്സിൻ്റെ കേസ് നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് അവക്കാഡോ പപ്പായ പേരക്ക അതേപോലെ തന്നെ മൊസമ്പി വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഓറഞ്ച് നെല്ലിക്ക ഇതൊക്കെ മാക്സിമം നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക അതൊരു ആസ് എ ഡിന്നർ ആയിട്ടോ അല്ലെങ്കിൽ ഒരു സാലഡ് ആക്കിയിട്ട് നിങ്ങൾക്ക് ഒരു പതിനൊന്ന് മണി സ്നാക്സ് ആയിട്ടോ അല്ലെങ്കിൽ ഒരു ഡിന്നർ ആയിട്ടോ കഴിക്കാവുന്നതാണ് അതേപോലെ തന്നെ ധാരാളം ഇലക്കറികൾ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക ലീഫി വെജിറ്റബിൾസ് ചീര മുരിങ്ങയില തഴുതാമ പോലത്തെ ഇത് വെച്ചിട്ട് നിങ്ങൾക്ക് തോരനായിട്ടോ കറിയാക്കിയിട്ടൊക്കെ കുക്ക് ചെയ്യാവുന്നതാണ് ഇത് നമ്മളെ ശരീരത്തിലെ അയൺ അബ്സോർപ്ഷൻ ഇൻക്രീസ് ചെയ്യാൻ സഹായിക്കുന്നതാണ് രക്തക്കുറവിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് ബാലൻസ് ചെയ്യാൻ സഹായിക്കുന്നതാണ് അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് നട്ട്സ് കൺസ്യൂം ചെയ്യാവുന്നതാണ് നട്ട്സ് ഡെയിലി എടുക്കേണ്ട ഒരു നോർമൽ റേറ്റ് എന്ന് പറയുമ്പം ഏകദേശം ഒരു സെവൻറ്റീൻ ടു ട്വൻറ്റി ഫൈവ് ഗ്രാംസ് വരെ നമുക്ക് ഡെയിലി കൺസ്യൂം ചെയ്യാവുന്നതാണ് അതേപോലെ തന്നെ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക ഇഞ്ചി വെളുത്തുള്ളി കുരുമുളക് ഇതൊക്കെ മാക്സിമം നിങ്ങളെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക ജിഞ്ചർ ജസ്റ്റ് വെച്ചിട്ട് ജിഞ്ചർ ടീ ഒക്കെ പ്രിഫർ ചെയ്യാവുന്നതാണ് അതേപോലെ തന്നെ കറുവപ്പട്ട് വെച്ചിട്ട് ജസ്റ്റ് ഒരു ടീയൊക്കെ പ്രിഫർ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ശരീരത്തിൽ ഉണ്ടാകുന്ന സ്വെല്ലിങ് അല്ലെങ്കിൽ എക്സസൈഡ് ഫാറ്റിനെ ഡിസോൾവ് ചെയ്യാൻ സഹായിക്കുന്നതാണ് ഫ്രൂട്ട്സ് ഒക്കെ ചെയ്യുമ്പോൾ മാക്സിമം അത് സാലഡ് ആക്കി പ്രിഫർ ചെയ്യാൻ ശ്രമിക്കുക ജ്യൂസി ഫോം അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക ഗ്ലൈസീമിക് ഇൻഡെക്സ് കുറഞ്ഞിട്ടുള്ള ഫ്രൂട്ട്സും വെജിറ്റബിൾസും പ്രിഫർ ചെയ്യാൻ ശ്രമിക്കുക അതായത് പറഞ്ഞിട്ടുള്ള പേരക്ക മുസമ്പി ഓറഞ്ച് അതേപോലെ തന്നെ പപ്പായൊക്കെ പ്രിഫർ ചെയ്യാൻ ശ്രമിക്കുക സീസണൽ ഫുഡ് ഐറ്റംസ് അല്ലെങ്കിൽ സോറി സീസണൽ ഫ്രൂട്ട്സ് ഒക്കെ മാക്സിമം നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം താങ്ക്